guruvayurappan വാതരോഗിയെ ഓടിച്ച കഥ അറിയാമോ? കുമരനല്ലൂർ പ്രദേശത്ത് വലിയൊരു ഇല്ലം ഉണ്ടായിരുന്നു. ആ ഇല്ലത്തെ കാരണവരായ ദാമോദരൻ നമ്പൂതിരിക്ക് വാതസംബന്ധമായ അസുഖം ബാധിച്ച് ചികിത്സിക്കേണ്ടി വന്നു. അസുഖമൊന്നും കുറഞ്ഞില്ല. നമ്പൂതിരിക്ക് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ ഇരു കാലുകളും തളർന്നുപോയി. വലിയ ദുഃഖത്തോടെ അദ്ദേഹം കിടന്ന കിടപ്പിൽ നിന്നു തന്നെ ഗുരുവായൂരപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ചു. പണത്തിൻ്റെ കാര്യത്തിൽ പിശുക്കനായിരുന്നു അദ്ദേഹം. എന്നാലും നിത്യേന ഓരോ നാണയവും ഗുരുവായൂരപ്പന് വേണ്ടി ഉഴിഞ്ഞു വെച്ചിരുന്നു. ആയിരമായപ്പോൾ guruvayoor ക്ഷേത്രത്തിൽ സമർപ്പിക്കാം എന്നായിരുന്നു. ഒരു വർഷത്തിൽ കിഴിയിൽ സംഖ്യ തികഞ്ഞു. ശേഷം ദാമോദരൻ നമ്പൂതിരി തൻ്റെ രണ്ട് ബാല്യക്കാരുടെ സഹായത്തോടെ guruvayoor ക്ഷേത്രത്തിലേക്ക് പോയി. അമ്പലത്തിൽ എത്തിയ നമ്പൂതിരി അവിടെയുള്ള തൻ്റെ ബന്ധുവായ കീഴ്ശാന്തിയുടെ മഠത്തിൽ താമസിച്ചു. അന്ന് രാത്രി അദ്ദേഹത്തിന് ഗുരുവായൂരപ്പൻ്റെ ദർശനമുണ്ടായി, സ്വപ്ന ദർശനമുണ്ടായി. ആ സ്വപ്ന ദർശനത്തിൽ ഗുരുവായൂരപ്പൻ ഇങ്ങനെ പറഞ്ഞു: മകളെ കല്യാണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു ദരിദ്ര ബ്രാഹ്മണൻ നാളെ വരും. എനിക്ക് ഉഴിഞ്ഞു വെച്ച സഹസ്രം കിഴി അദ്ദേഹത്തിന് കൊടുത്തേക്കൂ, എനിക്ക് തൃപ്തിയാണെന്ന്. ഗുരുവായൂരപ്പൻ്റെ ഈ സ്വപ്ന ദർശനത്തിൽ അദ്ദേഹത്തിന് ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ തൻ്റെ കയ്യിലുള്ള പണക്കിഴി താൻ തന്നെ guruvayoor നടയിൽ വയ്ക്കുമെന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു. അതേസമയം ആ ദരിദ്ര ബ്രാഹ്മണനും ഗുരുവായൂരപ്പൻ്റെ ദർശനമുണ്ടായി. രാവിലെ ദാമോദരൻ നമ്പൂതിരി കുളക്കടവിൽ കുളിക്കുന്നത് കാണാം. ആ കുളക്കടവിൽ ഒരു ചുവന്ന സഞ്ചി വെച്ചിട്ടുണ്ടാകും. അത് അങ്ങെടുത്ത് ഓടി രക്ഷപ്പെടുക. അനേക ദിവസം guruvayoor അമ്പലത്തിൽ ഭജനയുമായി കഴിഞ്ഞിരുന്ന ആളാണ് ഈ ബ്രാഹ്മണൻ. അദ്ദേഹം ഉറക്കത്തിൽ നിന്നും ഉണർന്നു. അയാൾ സ്വപ്ന ദർശനത്തിൽ വിശ്വസിച്ചിരുന്നു. സ്വപ്നം കണ്ടത് പക്ഷെ താനെങ്ങനെ ഒരു മോഷ്ടാവാകും? രോഗിയായൊരു നമ്പൂതിരിയുടെ ധനം എങ്ങനെ മോഷ്ടിക്കും? അത് തെറ്റല്ലേ? അദ്ദേഹം വീണ്ടും മയങ്ങി. വീണ്ടും ഗുരുവായൂരപ്പൻ സ്വപ്ന ദർശനത്തിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ഒട്ടും സംശയിക്കേണ്ട, ദാമോദരൻ നമ്പൂതിരിയുടെ കിഴി എനിക്കുള്ളതാണ്. ഞാനത് സന്തോഷത്തോടെ അങ്ങേക്ക് തരുന്നു, അങ്ങതെടുത്തുകൊള്ളൂ. അങ്ങനെ പിറ്റേന്ന് ആ ബ്രാഹ്മണൻ കുളക്കടവിലേക്ക് നടന്നു. അവിടെ പടവിൽ നമ്പൂതിരി ഇരിക്കുന്നത് കണ്ടു. അടുത്ത് ചുവന്ന സഞ്ചിയുമുണ്ട്. ബ്രാഹ്മണൻ ആ ചുവന്ന സഞ്ചിയുമെടുത്ത് ഓടി മറഞ്ഞു. ഇത് കണ്ട ദാമോദര നമ്പൂതിരി കള്ളൻ എന്ന് വിളിച്ച് തൻ്റെ രണ്ട് കൈയും കുത്തി അദ്ദേഹം സാവധാനം എഴുന്നേറ്റ് ബ്രാഹ്മണന്റെ പിന്നാലെ ഓടുവാൻ തുടങ്ങി. പണസഞ്ചിയുമായി പോയ ആ ബ്രാഹ്മണനെ പിന്നെ കണ്ടില്ല. നമ്പൂതിരി ഓടി ഓടി guruvayoor ക്ഷേത്രത്തിൽ മൂന്ന് തവണ പ്രദക്ഷിണം വെച്ചു. എന്നിട്ട് അയാൾ ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഇത്രയും സ്വരൂപിച്ച പണം കള്ളൻ കൊണ്ടുപോയില്ലേ? അപ്പോ അദ്ദേഹത്തിൻ്റെ കാതുകളിൽ ഒരു ശബ്ദം കേട്ടു. ഹേയ് ദാമോദരൻ നമ്പൂതിരി, ആ പണം എൻ്റേതാണ്. ഞാനാണ് അത് ബ്രാഹ്മണന് കൊടുത്തത്. പരസഹായം കൂടാതെ അനങ്ങാൻ കഴിയാത്ത അങ്ങിപ്പോൾ എത്ര ദൂരം ഓടി? അങ്ങയുടെ വാതരോഗം സുഖപ്പെട്ടില്ലേ?
ഇല്ലത്തേക്ക് മടങ്ങിക്കോളൂ. തനിക്ക് വന്ന അത്ഭുതകരമായ രോഗശമനത്തെപ്പറ്റി നമ്പൂതിരിക്ക് അപ്പോഴാണ് ബോധ്യം വന്നത്. തൻ്റെ വാതരോഗമെല്ലാം മാറിയിരിക്കുന്നു. അദ്ദേഹം ഭഗവാനോട് മാപ്പ് പറഞ്ഞു. ഒരു മണ്ഡലകാലം ക്ഷേത്രത്തിൽ ഭജനയിരിക്കുകയും ചെയ്തു.